ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു നാനൂറ് ഗ്രാം ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരളവിലാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കളറ് കറുത്ത് പോകും. അതാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കുരുമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മൂന്നും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാൻ കല്ലിലിട്ടാണ് ചതച്ചെടുക്കണത്. മിക്സി ചതക്കണമെങ്കിൽ വല്ലാണ്ട് ചതഞ്ഞ് പോവരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമുക്കിനി കല്ലിലിട്ട് ചതച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഈ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നല്ല പോലെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും ഞാനൊക്കെ കല്ലിലാണ് ഇപ്പോൾ ചതച്ചെടുത്തേക്കണത്. അതേപോലെ വെളുത്തുള്ളി, പിന്നെ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടി ചേർക്കണുണ്ട്, എന്നാലും മുളക് പൊടിനേലും നല്ല കുരുമുളകല്ലേ. അപ്പം നമുക്ക് എരിവിനനുസരിച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴഞ്ഞിട്ടിക്കോളും. ഞാനിപ്പോൾ കുറച്ച് ചേർക്കണുള്ളൂ, എന്നിട്ട് നോക്കിയിട്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടതിന് ശേഷം നല്ല പോലെ വഴറ്റി. ഇതിപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതേപോലെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു മുക്കാൽ സ്പൂണ് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും ചേർത്ത് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ ഇപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുരുമുളക് ചേർത്തിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക്, പച്ചക്കുരുമുളകാണ് ഞാൻ ചതച്ച് ചേർത്തേക്കണത്. അപ്പം നിങ്ങൾക്ക് അയ്യ എരി കുറവാണെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ പാകത്തിനുള്ള എരിവാണുള്ളത്. അപ്പം ഞാൻ കാശ്മീരിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഇപ്പം ആ മഞ്ഞപ്പൊടിയുടെയും മുളക് പൊടിയുടെ ഒക്കെ ആ പച്ചക്കുത്ത് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കഴുകി വാർന്ന് വെച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുത്തത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല പോലെ വെന്ത് കിട്ടിക്കോളും. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായി. ഉള്ളിയും ഒക്കെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു എട്ട് പത്ത് മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അപ്പോൾ അടുക്കി പിടിക്കും. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പല്ലേ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് നല്ല പോലെ ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. ഞാൻ തീരെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. വെള്ളം തീരെ ഒഴിക്കുകയും വേണ്ട ഇതിലേക്ക്. കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുത്ത് വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ച്, ഇനി ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ടുള്ളല്ലോ, പിന്നെ ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്, ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ വേഗമായി കിട്ടിക്കോളും. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടിയും കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പും ഒക്കെ പാകത്തിന് തന്നെ ഉണ്ട്. എരിവും ഉപ്പൊക്കെ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളല്ലേ ഇപ്പോൾ ഇത് ചെയ്യാൻ. ഇപ്പം കുരുമുളകൊക്കെ ഉണ്ടാവുന്ന സീസണല്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ കുരുമുളക് ഇട്ടൊന്ന് പച്ചക്കുരുമുളക് ഇട്ട് തന്നെ ഒന്ന് ഉപ്പേരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഇതിക്ക് മുമ്പ് ഉരുളക്കിഴങ്ങിൻ്റെ പല പല റെസിപ്പീസുകൾ ഇട്ടിട്ടുണ്ട്. അതും എല്ലാവരും കാണാം, ഇതും കാണാം. എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ urulakizhanguThoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.